Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിന്റെ എക്സൽ സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിന്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടിപൊളി കോമ്പിനേഷനാണ്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല പുതിയ ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. സൈസ് വന്നിരിക്കുന്നത് എക്സൽ. നമുക്കിനി അടുത്തത് കാണാം. അടുത്തതും ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം പുതിയ ഡിസൈനാണ്. നല്ല നല്ല ഡിസൈൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിനകത്ത് ഡാർക്ക് ബ്ലൂവും റെഡും ഒരു ക്രീമും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് എങ്ങനെയാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇച്ചിരി അകലത്തിലുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ പോക്കറ്റിൻ്റെ സൈഡിലും ഈ നെക്കിൽ വെച്ചിരിക്കുന്ന റെഡ് പീസ് തന്നെ വെച്ചിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്നത് ഞാൻ ഇട്ടിരിക്കുന്നതായിട്ട് കുറച്ച് സാമ്യമുള്ളതാണ്, പക്ഷേ ഡിസൈൻ ഇച്ചിരി വ്യത്യാസമുണ്ട്. ചെറിയൊരു സാമ്യമുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം ഡാർക്ക് ബ്ലൂവും റെഡും തന്നെ. നല്ല നല്ല വെറൈറ്റി ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത വേറെ കളറാണ് മെഹന്തി കളർ. മെഹന്തി കളർ വരുമ്പോൾ ഇത് ഡോട്ട്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഈ ഡോട്ട്, ഡോട്ടിൻ്റെ പാറ്റേൺ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് മെഹന്തി ഡോട്ട് ഇവിടെ വരുന്നത്. അടുത്ത മെഹന്തിയിൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു സ്ക്വയർ സ്ക്വയർ പോലത്തെ ഒരു ഡിസൈൻ. അത് മുകളിലും താഴെയും സെയിം സെയിം പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്, മെഹന്തി തന്നെ. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇതെല്ലാം കളർ സെയിം ആണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെ അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ഇച്ചിരി അകലത്തിലുള്ളൊരു ഡിസൈൻ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഇതൊരു സ്ക്വയർ പോലത്തെ ഒരു ഡിസൈനാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു റൗണ്ടും ഒരു ഫ്ലവറും ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ. അടുത്തൊരു ലൈൻ പാറ്റേൺ ആണ്. ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അജ്രക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മെറ്റീരിയലും നല്ല ഇടാൻ നല്ല സുഖവുമാണ്. മെഹന്തിയിൽ ലാസ്റ്റ് പ്രിൻ്റ് ഇതാണ്. എല്ലാം ത്രീ നയൻറ്റി നയൻ ആണ്, സൈസ് എക്സൽ. ഇനി രണ്ടെണ്ണം ഒരു കോഫി കളറാണ്. ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ.
ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. കോഫിയിൽ ഡിസൈനായിട്ട് ഓറഞ്ച് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ പല കളേഴ്സ് ഉണ്ട് അതിന്. അടുത്തത് ആ സെയിം കോഫി കളർ തന്നെയാണ്, ഒരു കലങ്കാരിയൊക്കെ പോലത്തെ ഒരു ഡിസൈൻ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ, ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല ഡിസൈൻ അല്ലേ, കലങ്കാരിയുടെ ഒക്കെ ആ മോഡൽ. ഇനി നമുക്ക് കുറച്ച് റെഡിൽ കാണാം. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ. റെഡ് എന്ന് പറഞ്ഞത് ഭയങ്കര റെഡൊന്നുമല്ല, നല്ല കളർ, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇണക്കമുള്ളൊരു കളറാണ്. ഇതെല്ലാം റെഡും റെഡും ആയിട്ടുള്ള ഡിസൈനാണ്. നെക്കിലും റെഡാണ്, താഴ്ഭാഗത്തും റെഡ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തത് വരുന്ന ഒരു സ്റ്റാറും അങ്ങനത്തെ ഒരു മോഡൽ. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത റെഡ് വരുന്നത് ഇങ്ങനെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വരുന്നത് ഇങ്ങനെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് ലാസ്റ്റ് പീസാണ് വന്നിരിക്കുന്നത്, റെഡും ഡാർക്ക് ബ്ലൂ. എല്ലാ സൈസും വന്നിരിക്കുന്ന എക്സൽ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. എല്ലാം നല്ല നല്ല ഡിസൈൻ അല്ലേ? ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.